നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നിരോധിത തീവ്രവാദ സംഘടനയായ സിമിയുടെ പ്രവർത്തകനായി നിരവധി വർഷം ഒളിവിൽ കഴിഞ്ഞ പിടികിട്ടാപ്പുള്ളിയെ അറസ്റ്റ് ചെയ്ത കേന്ദ്ര സേനകൾ. ഹനീഫ് ഷെയ്ഖ് എന്ന മുൻ സിമി നേതാവിനെയാണ് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സിമിയുടെ ഔദ്യോഗിക മാഗസീനായ ഇസ്ലാമിക് മൂവ്മെന്റിന്റെ എഡിറ്റർ സ്ഥാനത്തും ഇദ്ദേഹം തുടർന്നിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാന വിവരം. രാജ്യത്തെ നിരോധിത സംഘടനകൾക്കെതിരെയുള്ള നടപടികളിൽ ഏറ്റവും പുതിയ വാർത്തകൾ പുറത്തു വരികയാണ്. സിമിയുടെ പ്രധാന നേതാവും കേരളത്തിലടക്കം സിമിയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ പ്രധാനിയുമായിരുന്ന ഹനീഫ് ഷെയ്ഖിനെ ഇപ്പോൾ മഹാരാഷ്ട്ര പോലീസ് പിടികൂടിയിരിക്കുന്നു. ഇരുപത്തിരണ്ട് വർഷങ്ങളുടെ ഒളിവ് ജീവിതത്തിന് ശേഷമാണ് പ്രതിയിലേക്ക് അന്വേഷണ സംഘം എത്തിച്ചേർന്നിരിക്കുന്നത്. ഇയാളെ ഡൽഹിയിൽ ചോദ്യം ചെയ്യുകയാണ്. ഭീകരവിരുദ്ധ സ്ക്വാഡിന്റെ പ്രത്യേക സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തതെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കേരളത്തിലടക്കം സിമി യോഗങ്ങൾ സംഘടിപ്പിക്കുന്നതിൽ പ്രധാനിയായിരുന്നു ഹനീഫ് ഷെയ്ഖ് എന്ന അന്വേഷണ സംഘം വ്യക്തമാക്കി. ഇയാളെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഇയാളെ കണ്ടെത്തുന്നവർക്ക് വൻ പാരിതോഷികവും കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഇരുപത്തിരണ്ട് വർഷങ്ങളായി വിവിധ പേരുകളിൽ വിവിധ ഇടങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു ഹനീഫ് ഷെയ്ഖ്. രാജ്യത്തെ നിരോധിത സംഘടനയായ സിമിയുടെ പ്രധാന പ്രവർത്തകൻ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് പോലീസിന്റെ കസ്റ്റഡിയിലാകുന്നത്. സിമിയുടെ മാഗസിൻ എഡിറ്ററുടെ ചുമതലയടക്കം വഹിച്ചിരുന്ന ഹനീഫ് ഷെയ്ഖിനെയാണ് വർഷങ്ങൾക്ക് ശേഷം മഹാരാഷ്ട്രയിലെ ഭുസാവലിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. പിടികിട്ടാപ്പുള്ളിയെ പ്രഖ്യാപിച്ചിരുന്ന ഇയാൾ പലയിടങ്ങളിൽ ഒളിവിൽ കഴിയുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. സിമിയുടെ ബുദ്ധികേന്ദ്രമായി കൂടി അറിയപ്പെടുന്ന വ്യക്തിയാണ് ഹനീഫ ഷെയ്ഖ്. ഇയാൾക്കെതിരെ നേരത്തെ ഭീകരവിരുദ്ധ നിയമപ്രകാരം യു എ പി എയും ചുമത്തിയിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ ഹനീഫ ഷെയ്ഖിനെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി കേസെടുത്തിരുന്നു. രണ്ടായിരത്തി രണ്ടിലാണ് ഡൽഹി കോടതി പിടികിട്ടാപ്പുള്ളിയായി ഇയാളെ പ്രഖ്യാപിച്ചത്. കേരളത്തിൽ ഉൾപ്പെടെ സിമി യോഗങ്ങൾ നടത്തിയതിൽ പ്രധാനിയായിരുന്നു. രാജ്യത്തിന്റെ രാജ്യത്തിലെ സിമിയുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിൽ പ്രധാനിയായിരുന്നു. വിവിധ ഭാഷകളിൽ പ്രാവീണ്യമുണ്ടായിരുന്നു ഹനീഫ ഷെയ്ഖിനെന്നാണ് അന്വേഷണ സംഘം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഡൽഹി, കർണാടക എന്നിവിടങ്ങളിലും ഇയാൾ കേരളത്തെ പോലെ കേരളത്തിലെ പോലെ തന്നെ സിമി പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. ഡിപ്ലോമ വിദ്യാഭ്യാസമുള്ള ഹനീഫ ഷെയ്ഖ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് സിമിയിൽ അംഗമാകുന്നത്. പിന്നാലെ മുഴുവൻ സമയ പ്രവർത്തകനായി. നിരവധി യുവാക്കളെ ഇയാൾ സിമിയിലേക്ക് റിക്രൂട്ട് ചെയ്തതായി അന്വേഷണ സംഘം കണ്ടെത്തി. ഇയാളെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ഒരു അന്വേഷണ ഏജൻസിക്കും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രതിയെ പിടികൂടാൻ ഇത്രത്തോളം വൈകാനുള്ള കാരണം. രണ്ടായിരത്തി ഒന്നിലാണ് സിമിയുടെ ഔദ്യോഗിക മാഗസിനായ ഇസ്ലാമിക് മൂവ്മെന്റിന്റെ എഡിറ്റർ ചുമതല ഹനീഫ ഷെയ്ഖ് ഏറ്റെടുക്കുന്നത്. മാഗസിന്റെ ഉറുദു എഡിഷന്റെ ചുമതലയായിരുന്നു ഹനീഫയ്ക്കുണ്ടായിരുന്നത്. ഈ ഇയാൾ ചുമതലയേറ്റതിനു ശേഷം ഇസ്ലാമിക് മൂവ്മെന്റിൽ നിരവധി വിദ്വേഷജനകമായ ലേഖനങ്ങളും വാർത്തകളും വന്നു എന്നുള്ള ആരോപണങ്ങൾ പിന്നീട് ഉയർന്നു. രണ്ടായിരത്തി ഒന്നിലെ സിമി നിരോധനത്തിന് ശേഷം ഇയാളെ പിടികൂടാൻ വേണ്ടി രാജ്യവ്യാപകമായി വലിയ റെയ്ഡുകൾ അന്വേഷണ സംഘം നടത്തിയെങ്കിലും ഇയാളെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. പേരുകൾ മാറി വേഷപ്രച്ഛന്നനായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ താമസിച്ചു വരികയായിരുന്നു ഹനീഫ ഷെയ്ഖ് എന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരം. സിമിയുടെ നിരോധനത്തിന് ശേഷം ചില പ്രവർത്തകർ ചേർന്ന് മറ്റു ചില സംഘടനകൾ കൂടി ഹനീഫ ഷെയ്ഖും സംഘവും രൂപീകരിച്ചിരുന്നു. ഇവയുടെ പ്രവർത്തനങ്ങളുമായി പല ഘട്ടങ്ങളിൽ പലയിടങ്ങളിൽ ഇവർ ഒത്തുചേർന്നിരുന്നു എന്നുള്ളത് അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരമാണ്. മഹാരാഷ്ട്രയിലെ വിവിധയിടങ്ങളിൽ കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാനമായും ഇവരുടെ പ്രവർത്തനം. സിമി മാഗസീനിൽ പ്രസിദ്ധീകരിച്ചിരുന്ന ഹനീഫ് ഹുദായി എന്ന പേര് മാത്രമായിരുന്നു ഹനീഫ ഷെയ്ഖിനെ കുറിച്ച് അന്വേഷണ സംഘത്തിനുണ്ടായ അന്വേഷണ സംഘത്തിന് മുന്നിലുണ്ടായിരുന്ന ഏക തുമ്പ്. അതിനാൽ തന്നെ ഇയാളെ തിരിച്ചറിയുന്നതിനും പ്രയാസമായിരുന്നു. കഴിഞ്ഞ നാല് വർഷമായി പോലീസ് ഇയാൾക്കായി കടുത്ത തിരച്ചിൽ ആരംഭിച്ചിരുന്നു. അതിനിടയിലാണ് മുഹമ്മദ് ഹനീഫ് എന്ന പേരിൽ ബുസാവലിൽ താമസിക്കുന്നതായി വിവരം ലഭിച്ചത്. പ്രതി ബുസാവലിലെ ഉറുദു മീഡിയം സ്കൂളിൽ അധ്യാപകനായി ജോലി ചെയ്തു വരികയായിരുന്നു. പോലീസ് പിടി തുടർന്ന് ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതിയാണ് പ്രതിയെ തന്ത്രപൂർവ്വം പോലീസ് പിടികൂടിയത്. സിമി അടക്കമുള്ള സംഘടനകളുടെ നിരോധനം അടുത്തിടെ കേന്ദ്ര സർക്കാർ വീണ്ടും നീട്ടിയിരുന്നു. ഈ മാസം ജനുവരി മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ് സിമിയുടെ നിരോധനം അടുത്ത അഞ്ചു വർഷത്തേക്ക് കൂടി നീട്ടിക്കൊണ്ട് കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടത്. തീവ്രവാദ വിരുദ്ധ നിയമമായ യു എ പി എ പ്രകാരം Students Islamic Movement of India നിരോധിത സംഘടനയായി പ്രഖ്യാപിക്കാൻ എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും അധികാരം നൽകി കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടിരുന്നു. തീവ്രവാദം വളർത്തുന്നതിനും രാജ്യത്ത് സമാധാനവും സാമുദായിക സൗഹാർദ്ദവും തകർക്കുന്നതിലും സംഘം ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിലായിരുന്നു ഈ സംഘടനയെ രാജ്യത്ത് നിരോധിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ ആക്ടിന്റെ സെക്ഷൻ നാൽപ്പത്തിരണ്ട് പ്രകാരം നൽകിയിട്ടുള്ള അധികാരങ്ങൾ വിനിയോഗിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തിങ്കളാഴ്ച വിജ്ഞാപനത്തിൽ വ്യക്തമാക്കി. സെക്ഷൻ ഏഴ് പ്രകാരം എല്ലാ അധികാരങ്ങളും വിനിയോഗിക്കാൻ കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് അധികാരം നൽകിയതായി വ്യക്തമാക്കുന്നു. നിയമവിരുദ്ധമായ നിയമവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന സംഘടനയായ സിമിയുമായി ബന്ധപ്പെട്ട് പ്രസ്തുത ആക്ടിലെ സെക്ഷൻ എട്ട് സംസ്ഥാന സർക്കാരും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ഭരണകൂടങ്ങളും പ്രയോഗിക്കേണ്ടതാണെന്നും ഉത്തരവിൽ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നു. അടൽ ബിഹാരി വാജ്പേയി സർക്കാർ അധികാരത്തിൽ വരുന്ന രണ്ടായിരത്തി ഒന്നിലാണ് സിമിയെ രാജ്യത്താദ്യമായി നിരോധിക്കുന്നത്. അതിനുശേഷം നിരോധനം കാലാകാലങ്ങളിൽ വർദ്ധിപ്പിക്കുകയാണ് ഉണ്ടായത്. സിമി തങ്ങളുടെ അട്ടിമറി പ്രവർത്തനങ്ങൾ തുടരുകയാണെന്നും ഇപ്പോഴും ഒളിവിൽ കഴിയുന്ന പ്രവർത്തകരെ പുനഃസംഘടിപ്പിക്കുകയാണെന്നും ആഭ്യന്തര മന്ത്രാലയം വ്യക്ത ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ വിജ്ഞാപനത്തിൽ വ്യക്തമാക്കുന്നു. വർഗീയതയും അസ്വാരസ്യവും സൃഷ്ടിച്ചും ദേശവിരുദ്ധ വികാരങ്ങൾ പ്രചരിപ്പിച്ചും വിഘടനവാദം വളർത്തിയും തീവ്രവാദത്തെ പിന്തുണച്ചും രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും സുരക്ഷയ്ക്കും ഹാനികരമായ പ്രവർത്തനങ്ങൾ നടത്തിയും ജനങ്ങളുടെ മനസ്സിനെ മലിനമാക്കി രാജ്യത്തിന്റെ മതേതര ഘടനയെ തകർക്കുകയാണ് സിമി ലക്ഷ്യമിടുന്നതെന്നാണ് കേന്ദ്ര സർക്കാർ വിജ്ഞാപനത്തിലൂടെ വ്യക്തമാകുന്നത്. എന്തായാലും രാജ്യത്ത് സിമിയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്ന പ്രധാന പ്രവർത്തകൻ, പ്രധാന നേതാവായ ഹനീഫ് ഷെയ്ഖിനെ അന്വേഷണ സംഘം പിടികൂടിയിരിക്കുന്നു. സിമിയുടെ പ്രവർത്തനങ്ങളിൽ ഇടപെട്ടിരുന്ന ഹനീഫ ഷെയ്ഖിനെ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഡൽഹി പോലീസ് പിടികൂടിയത്. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറത്ത് പുറപ്പെടുവിച്ചിരുന്നു. ഇയാളെ പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിച്ചിരുന്നു. മഹാരാഷ്ട്രയിലെ ഭുസാവലിൽ ഒരു ഉറുദു സ്കൂളിൽ അധ്യാപകനായി പ്രവർത്തിക്കുന്നതിനിടയിലാണ് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് ഇയാളെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. രാജ്യത്തിലെ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു ഇടപെടലാണ് ഇതിലൂടെ ഉണ്ടായിരിക്കുന്നത്.